ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു നാട്ടിൽ നിന്ന് ഇനി തിരിച്ചു പോകുന്നതിൻ്റെ ഒരു പെട്ടി പാക്കിംഗ് ആണ് കാണാൻ പോകുന്നത്. കുറേ ഐറ്റംസ് വാങ്ങിക്കാനുണ്ട്, കുറേ അല്ല, ഒരുവിധം ഞാൻ ഇത്തവണ അധികം കൊണ്ടുപോകുന്നില്ല. കാരണം ഒരുപാട് ഐറ്റംസ് വേണമെന്നില്ല, കുറേയൊക്കെ അവിടെ കിട്ടും ഉള്ളത് കൊണ്ട് പിന്നെ ഞാനങ്ങനെ വേറൊരാളുടെയും കൂടി കുറച്ച് പാക്ക് ചെയ്ത് കൊടുത്ത് വിടുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാവൽ ബാഗ്. രണ്ട് ബാഗുണ്ട് അതിലിപ്പോൾ. ഇതാണ് ട്രോളി. അപ്പോൾ ട്രോളിക്കകത്ത് ഞാൻ കുറച്ച് സാധനങ്ങളാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പാക്ക് ചെയ്യുന്നില്ല, പക്ഷേ കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അത് മാറി മറിഞ്ഞൊക്കെ വരാം. കാരണം ഡ്രസ്സ് ഇടണം, ചിലപ്പോൾ ഇതിൽ ഡ്രസ്സ് മാത്രം വെക്കും, അധികം പൊട്ടിപ്പോവാത്ത സാധനങ്ങളൊക്കെ വെക്കും. കാരണം ഒരു തവണ എൻ്റെ മൊത്തം ഒലിച്ചിട്ടുണ്ടായിരുന്നു, കുറേ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാനിത് ഒരു യോഗ ബാറാണ് വാങ്ങിച്ചത്. ഇതെനിക്ക് ഇവിടുന്ന് ഓഫറിന് കിട്ടിയതാണ്. ഈ സംഭവം അവിടെ കിട്ടുന്നതാണ്, ബട്ട് ഇതിൽ കുറച്ചും കൂടി ഇവിടുത്തെ ആയതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെന്തായാലും ചെല്ലുമ്പോൾ എനിക്ക് കൂടുതലും ഇപ്പം ഈ പ്രാവശ്യം വന്നിട്ട് നല്ല രീതിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ മിസ് ഔട്ടായിട്ടുണ്ട്, നല്ല രീതിക്ക് തന്നെ വെയിറ്റും കൂടിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു PCOD ഉള്ള ഒരാളായതുകൊണ്ട് എനിക്ക് കുറേ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളതുകൊണ്ട് ഞാനിത് ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ചെല്ലുമ്പോൾ തൊട്ട് ഭയങ്കര ഡയറ്റും ഫുഡ് കൺട്രോളും അങ്ങനത്തെ കോൺഷ്യസ് ഉള്ള ഒരാളായിട്ട് മാറും കേട്ടോ. ഫുഡ് കോൺഷ്യസും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറും. അപ്പോൾ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിച്ചതാണ് വീറ്റ് പുട്ടുപൊടി, ഗോതമ്പ് പുട്ടുപൊടി. ചോളമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഈ റാഗി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇത് വാങ്ങുന്നതാണ് അമ്മ പറഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് കാലത്തേക്ക് ചോറിനോടൊക്കെ ഒരു വിട പറയാമല്ലോ. ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ അത്യാവശ്യം നല്ല രീതിക്കൊക്കെ ചോറൊക്കെ കഴിച്ചുകൊണ്ട് ഇനി കുറച്ച് ഇതാവട്ടെ. ഇതവിടെ കിട്ടും, പക്ഷെ അവിടെ എല്ലാ ബ്രാൻഡിൻ്റെയും എനിക്ക് കിട്ടാറില്ല. ഇത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ഒരു അവൽ, സോറി അവിയൽ എന്ന് പറയുമ്പോൾ കറിയായി പോകും. ഇത് റെഡ് അവലാണ്. ഞാൻ എപ്പോഴും വൈറ്റ് അവിടെ കാണാറുണ്ട്, എനിക്ക് ഇത് അത്ര നല്ലത് കിട്ടും. അപ്പോൾ ഇത് നാട്ടിലത്തെ ഡബിൾ ഹോഴ്സിൻ്റെ ആട്ടോ. ഇത് നല്ലതാന്ന് പറഞ്ഞു, HB ബ്ലഡിൽ ഇതൊക്കെ കൂടാനും നല്ലതാന്ന് പറഞ്ഞു. ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഒതുക്കണം. പിന്നെ ഒരു സംഭവമാണ് എള്ളുണ്ട. എൻ്റെ ഫേവറേറ്റാണ്. ഇതവിടെ ലുലുവിലൊക്കെ കിട്ടും. പക്ഷെ എനിക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ്, ഇവിടുത്തെ ഒരു ടേസ്റ്റ് എനിക്ക് അവിടെ തോന്നിയിട്ടില്ല. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ടല്ല, കുറച്ചും കൂടി ഒരു ഹെൽത്തി ഫുഡായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇതൊരു 2-3 പാക്കറ്റ് കൂടെ വാങ്ങിക്കണം. ഇതിപ്പോൾ ഒരെണ്ണം അന്ന് എടുത്തിട്ടുള്ളൂ. എന്തായാലും കുറച്ചുകൂടെ സാധനങ്ങൾ അതിൽ കയറാനുണ്ട്. അപ്പം അതിൻ്റെ അടുത്ത് കുറച്ച് പേര് കൊണ്ടുവരാനും കൂടെ പറഞ്ഞിട്ടുണ്ടായതാണ്. പിന്നെ ഇത് എന്തോ ബ്രോക്കൺ വീറ്റ് വൈറ്റ്, നുറുക്ക് ഗോതമ്പ്. ഇതിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാം, കുറച്ചുകൂടി ഹെൽത്തി ആണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇത് വാങ്ങിക്കുന്നത്. ഈ ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ എത്ര ദിവസത്തേക്ക് കാണുമെന്നറിയില്ല. എല്ലാ പ്രാവശ്യവും ഇവിടുന്ന് നാട്ടിൽ നിന്ന് തിരിച്ച് പോകുമ്പോൾ ഉള്ളതാണ് ഇങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകൽ. പിന്നെ ഒരു പാക്കറ്റ് അമൂല്യയുടെ ഒരു വൈറ്റ്നർ. ഈ പാൽപ്പൊടി ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവിടെ കിട്ടാത്ത ഒന്നല്ലല്ലോ, അവിടെ നിന്നല്ലേ എല്ലാവരും ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് കൊണ്ടുവരലെന്ന്. ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ വീട്ടിലേക്ക് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആംക്ലർ, നിഡോ ഒക്കെ. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഭയങ്കര കട്ടിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് പാല് ഞാൻ ഈ വാങ്ങിച്ച് കഴിക്കൽ അവിടെ നിർത്തി. കുറച്ച് നല്ല രീതിക്ക് ഫാറ്റ് ഉണ്ട് അവിടുത്തെ, ഏത് ഇതാണെന്ന് പറഞ്ഞാലും. പിന്നെ എനിക്ക് കഫിൻ്റെ ഇഷ്യൂസ് ഉള്ള കാരണം എനിക്ക് എപ്പോഴും പാല് കഴിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ഈ പാൽപ്പൊടി ഭയങ്കര ഇഷ്ടമാണ് അമൂല്യയുടെ. അപ്പോൾ അതവിടെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് അമൂല്യയുടെ ഒരു പാക്കറ്റ്, ചെറിയൊരു പാക്കറ്റ്. പിന്നെ ഞാനിവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോണ, എപ്പോഴും വരുമ്പോൾ ഞാനിവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോണ മെയിനൊരു സാധനമാണ് ബ്രൂ. ഈ ബ്രൂവിൻ്റെ അവിടെ കിട്ടും, പക്ഷേ ഇവിടുത്തെ ടേസ്റ്റ് അല്ല കേട്ടോ, വേറൊരു അടിപൊളിയാണ്. പിന്നെ ഈ നാട്ടിലെ സ്റ്റോഴ്സുകളൊക്കെ ഉണ്ട് കുറച്ച്, പക്ഷേ അത് തപ്പി നടക്കണ്ടേ. അപ്പം ഞാൻ ദാ ഇവിടുന്ന് എപ്പോഴും കൊണ്ടുപോകാറുള്ളൊരു സംഭവമാണ് കേട്ടോ ബ്രൂ. അങ്ങനെ ബ്രൂ ഉണ്ട്. പിന്നെ ഇത് കണ്ടിട്ട് ചിരിക്കരുത്, ഇതവിടെ കിട്ടാത്ത ഒന്നല്ലാന്ന്. പക്ഷേ ഇത് ഇവിടുത്തെ നാട്ടിലെ ഒരു ചെറിയൊരു ബൂസ്റ്റാണ്. ഇനി ഇതൊക്കെ കുറയ്ക്കണം. ശരിക്കും പറഞ്ഞാൽ ഡയറ്റ് കൺട്രോളിൽ ഇതൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഞാൻ ഭയങ്കര ചായപ്രാന്തിയാണ്. അപ്പം പയ്യെ പയ്യെ ചായക്കൂടിയൊക്കെ നിർത്തണം. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തൊരു സംഭവമാണിത്. അല്ലെങ്കിൽ ഞാൻ എടുക്കും കേട്ടോ, എനിക്കിങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൂടുതലും താല്പര്യം. പിന്നെ ഒരു ക്രാക്ക് ജാക്ക്. ഇത് എന്തിനാ മേടിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവിടെ കിട്ടുമോയെന്ന് ചോദിച്ചാൽ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് പോകുമ്പോൾ നാട്ടിലത്തെ സാധനങ്ങൾ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ നാട്ടിലത്തെ ടേസ്റ്റ് ഇരിക്കട്ടെ എല്ലാം എന്ന് വിചാരിച്ചിട്ട് ഇതൊരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ പാക്കിങ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി കുറേ സാധനങ്ങൾ കൂടെ ഇനി വരുമ്പോൾ അതൊക്കെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ വീണ്ടും കാണിക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തെന്ന് മാത്രം. എന്താ പറയുക, ഇപ്പം ഇത് ഫസ്റ്റ് ടൈമൊക്കെ പോകുന്നവർക്കാണെങ്കിൽ കുറേ ഐറ്റംസ് നമ്മൾ എക്സ്ട്രാ വെക്കണം, നമ്മുടെ ഡെയിലി കെയർ ഐറ്റംസൊക്കെ. ഞാൻ പിന്നെ വർഷങ്ങളായിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവിടെ ഉള്ളത് കൊണ്ട് എനിക്ക് അത്യാവശ്യം പൂതി തോന്നുന്ന കുറച്ച് ഐറ്റംസാണ് ഞാൻ കൊണ്ടുപോകുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ അവിടെ കിട്ടുന്നതാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോണേന്ന്. അതിൽ വേറൊരു കാര്യമുണ്ട്. അത്യാവശ്യം ഒരു മീഡിയം ലെവൽ പോകുന്ന ആളുകളാണെങ്കിൽ, ലാവിഷൊന്നും അല്ലാത്ത ആൾക്കാരാണെങ്കിൽ, എക്സ്പെൻസ് കുറയ്ക്കാൻ നോക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ പരമാവധി നാട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ നമുക്ക് ഫുഡിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കുന്ന ഒരുവിധമൊക്കെ ഐറ്റംസ് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 3-4 മാസത്തേക്കെങ്കിലും ഓടിക്കാൻ ഉള്ള രീതിയിലാണെങ്കിൽ നമുക്ക് ഭയങ്കര വ്യത്യാസം അറിയാൻ പറ്റും. നല്ല രീതിക്ക് നമുക്ക് കയ്യിൽ നിന്ന് പൈസ ലാഭിക്കാം. അപ്പോൾ അതെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ എല്ലാ സാധനങ്ങളും നമുക്കവിടെ കിട്ടും, അവൈലബിൾ ആണ്. പക്ഷേ അതിന് നല്ലൊരു എമൗണ്ടായിരിക്കും കയ്യിൽ നിന്ന് പോവുക. നമ്മൾ വാങ്ങുമ്പോൾ അറിയില്ല, പക്ഷേ പിന്നീട് നമുക്ക് അവിടെ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി പോകും. നമുക്ക് അവിടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്നതിനേക്കാൾ ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരുമിച്ചായിരിക്കും ഈ ഓഫറൊക്കെ വരുമ്പോൾ ഓരോ ഐറ്റംസ് നമ്മൾ ദുബായിൽ വാങ്ങിക്കുക. മിക്ക മലയാളികളും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വരുമ്പോൾ തന്നെ ഒരു മന്തിൽ നല്ല രീതിക്ക് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ പരമാവധി ഇതുപോലുള്ള ഐറ്റംസൊക്കെ നമ്മൾ നമ്മുടെ പെട്ടിയിൽ ആക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കേണ്ടാത്തത് ഞാൻ പറയുകയാണെങ്കിൽ ഡ്രസ്സ് എനിക്ക് നോക്കിയിട്ട് കുറച്ചും കൂടി അവിടുന്ന് ഇവിടുന്ന് ഒരുപാട് ഡ്രസ്സ് നമ്മൾ മേടിച്ച് കൊണ്ടുപോകേണ്ട കാര്യം ഇല്ല എന്നാണ് പറയാനുള്ളത്. അത്യാവശ്യം വേണ്ടതൊക്കെ വേണമെങ്കിൽ മേടിക്കാം. ഡ്രസ്സ് അത്യാവശ്യം നമുക്ക് ചീപ്പ് റേറ്റിനൊക്കെ അത്യാവശ്യം വേണ്ടതൊക്കെ അവിടെ കിട്ടും കേട്ടോ. പക്ഷേ ഈ വക സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്പെൻസ് ഭയങ്കരമായിട്ട് പോകുന്നതുകൊണ്ട് അത്യാവശ്യം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ഭയങ്കര നല്ലതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ.
പിന്നെ നീലഭൃംഗാദിയുടെ ഓയിലൊക്കെ എടുത്തു. പിന്നെ ഇഞ്ചിക്കറി, ഇഞ്ചമ്പുളി എന്ന് പറയും നമ്മുടെ നാട്ടിൽ, മോര് കറി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ആഡ് ചെയ്തു. അപ്പോൾ അങ്ങനെ പാക്കിങ് കഴിഞ്ഞു.